സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദായിൽ ഏറ്റവും പ്രഗത്ഭ, എല്ലാവർക്കും അറിയാമല്ലോ, വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണം എന്ന രീതിയിൽ തന്നെ ഒരു വലിയ പ്രസംഗം നടത്തുകയുണ്ടായി. ഇസ്ലാമിന്റെ ആണിക്കല്ലായിരുന്നു അത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരിക്കുന്ന ആ പ്രസംഗം അറബിയിൽ തന്നെ, ഞാൻ അറബി വേണമെന്നുള്ള വാദക്കാരനാണ്, അറബിയിൽ തന്നെയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഈ ലോകത്തുള്ള മനുഷ്യർക്ക് ആർക്കും അത് മനസ്സിലാക്കാൻ കഴിയില്ല. അതോടനുബന്ധിച്ച് ഞാൻ പറയുന്നത്, ജുമാ ഖുതുബയിൽ ഓരോ ആഴ്ചയും നൽകേണ്ട നിർദ്ദേശങ്ങളും മറ്റും അറബിയിൽ തന്നെ ആകുമ്പോൾ വെറും മസലുൽ ഹിമാരിയ, പിന്നെ അതൊന്നും ഞാൻ ഹദീസ് ആയത്തൊന്നും തോന്നുന്നില്ല, ഒരു ഒന്നും മനസ്സിലാകാത്ത ഒരു വിഭാഗം എന്തൊക്കെയോ കേട്ട് പോകുന്നു എന്നല്ലേ വരുന്നത്. ചുരുക്കത്തിൽ തിരൂര് താഴെ പള്ളിയിൽ പലപ്പോഴും എനിക്ക് ഏറ്റവും ഇഷ്ടം ജുമാക്ക് പോകാൻ അവിടെയാ. കാരണം താഴെ പള്ളിയിൽ ഉസ്താദ് മലയാളത്തിൽ നല്ലൊരു പ്രസംഗം ചെയ്യും, എന്നിട്ട് അതേ പ്രസംഗത്തിന്റെ ഹ്രസ്വമായ ഒരു അറബി ഭാഷയും. ഇങ്ങനെ ജനങ്ങൾക്ക് കാര്യങ്ങൾ, ഈ ഉപദേശങ്ങൾ ഓരോ ആഴ്ചക്കും മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനവും കൂടി ഈ മഹത്തായ പ്രസ്ഥാനത്തിന് ഇനി ജുമാ ഖുതുബയുടെ ആ നേരത്ത് തന്നെ അല്ലെങ്കിലും അതിനുശേഷമോ അതിനു മുമ്പോ ആസൂത്രണം ചെയ്തുകൂടെ എന്നുള്ളതാണ് എന്റെ അടുത്ത ചോദ്യം. നമ്മുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം അള്ളാഹു കബൂലാക്കുകയും നമ്മൾക്കേവർക്കും ദീനിന്റെ മജ്‌ലിസ് എന്ന രീതിയിൽ ആ മജ്‌ലിസിൽ ഉൾക്കൊള്ളുകയും ചോദ്യം ചോദിക്കുകയും കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിന് അള്ളാഹു നമ്മുടെ അമല് ഒരു സൽക്കർമ്മം തീർത്തരട്ടെ, ആമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അവസാനത്തെ ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. അദ്ദേഹം ചോദിച്ചത്, നമ്മുടെ ഖുതുബകളൊക്കെ ഒന്ന് അതൊന്ന് മലയാളത്തിലാക്കുകയാണെങ്കിൽ എല്ലാവർക്കും തിരിയുന്നതായിക്കൂടെ, അല്ലെ? അതോടൊപ്പം ഇതിൽ ലാസ്റ്റ് പറഞ്ഞത് എല്ലാ ആഴ്ചയും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കിക്കൂടെ? അത് അൽഹംദുലില്ലാഹ് നമ്മൾ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും കേരള ജിമ്മിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള തെറ്റിദ്ധാരണകളുള്ള തെറ്റിദ്ധാരണ തിരുത്താൻ നിങ്ങൾ ആദർശ സമ്മേളനം നടത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം വെള്ളിയാഴ്ച ദിവസത്തിൽ ഖുത്ബ എന്ന് പറയുന്നത് കേവലം ഇങ്ങനെ പ്രസംഗിക്കാനുള്ളൊരു വേദിയല്ല. ഖുത്ബയെക്കുറിച്ച് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയൊന്നും കേവലം ഒരു പ്രസംഗമല്ല. ഖുത്ബ നമുക്കറിയാം, സാധാരണ വെള്ളിയാഴ്ചകളിൽ നമ്മൾ നിസ്കരിക്കാറുള്ളത് ജുമുഅ രണ്ട് റക്അത്താണ്. എല്ലാ ദിവസവും ളുഹ്ർ നിസ്കരിക്കാറുള്ളത് നാല് റക്അത്താണ്. എന്തേ വെള്ളിയാഴ്ച രണ്ട്? ആ രണ്ടിന്റെ സ്ഥാനത്ത് ഖുത്ബത്തു തഖൂമു മഖാമ റക്അത്തൈൻ, രണ്ട് റക്അത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ട് കേവലം ഒരു പ്രസംഗമല്ല. അതിനെക്കുറിച്ച് പണ്ഡിതന്മാരൊക്കെ ഖുത്ബയെക്കുറിച്ച് പറഞ്ഞത് അത് ഇബാദത്തെന്നാണ്. ഖുത്ബ അറബിയിലാകണമെന്ന് പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർ മാനദണ്ഡം പറഞ്ഞത് ആദ്യം ഇബാദത്താണ്. മറ്റു പണ്ഡിതന്മാർ ലിമാ ജറ അലൈഹി അമലുന്നാസ്, അങ്ങനെയാണ് പൂർവികർ കാണിച്ചു തന്നത്. കാരണം ഇബാദത്തിലെപ്പോഴും നമ്മുടെ ബുദ്ധി അനുസരിച്ചുകൊണ്ട് ചെയ്യേണ്ടതല്ല. എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചത്? സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ എങ്ങനെ നിസ്കരിച്ചോ അങ്ങനെ നിങ്ങൾ നിസ്കരിക്കണം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ലോകം കണ്ട മഹാപണ്ഡിതൻ ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു, വകാന യഖ്തുബു ബിൽ അറബിയ്യ. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറബിയിലാണ് ഖുത്ബ ഓതാറുള്ളത്. അല്ലാഹു റസൂൽ ഒരിക്കലും അറബി അല്ലാത്ത ഭാഷയിൽ ഖുത്ബ ഓതിയിട്ട് അറബിയിൽ നിസ്കരിച്ചിട്ടില്ല. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അറബിയിൽ ഖുത്ബ ഓതിയിട്ട് അറബി അല്ലാത്തൊരു ഭാഷയിൽ നിസ്കരിച്ചിട്ടുമില്ല. അറബിയിൽ ഖുത്ബ ഓതി അറബിയിൽ നിസ്കരിച്ചു. സ്വാഭാവികമായിട്ടും നിങ്ങൾ പറയും അത് അവിടുത്തെ ഭാഷ അറബി ആയതുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നായിരിക്കും സ്വാഭാവികമായിട്ടും സാധാരണക്കാരെ ആളുകളെ മനസ്സിൽ വരുന്ന ധാരണ. എന്നാൽ സഹാബാക്രാം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി, നമ്മൾ പറയുകയല്ല, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പ്രസിഡന്റായിരുന്ന കെ മൗലവി അദ്ദേഹത്തിന്റെ അൽ ഇർഷാദ് മാസികയിൽ പറയുന്നു, അദ്ദേഹം പറയുന്നു, വലാകിൻ ഹാഉന ശൈഉൻ ആഖർ യംബഗിൽ ഇൽതിഫാത്തു ഇലൈഹി അന്നാ ലം നജിദ് ഫീ കുതുബിൻ മിനൽ കിതാബ്. കെ മൗലവി പറയുന്നത്, നമ്മൾ ഒരുപാട് കിതാബുകൾ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഒരൊറ്റ കിതാബിലും കണ്ടിട്ടില്ല അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ വസ്സഹാബത്ത സഹാബത്തോ വത്താബിഈന താബിഈങ്ങളോ അവരുടെ പിൻഗാമികളോ ഹീനമാ യഖ്തുബൂന ഖുത്ബത്തുൽ മശ്റൂഅ, അവർ വെള്ളിയാഴ്ച ദിവസത്തിൽ ഖുത്ബ ഓതുന്ന സമയത്ത് അറബിയല്ലാത്ത മറ്റൊരു ഭാഷയിൽ സഹാബത്ത് ഓതിയിട്ടേ ഇല്ല. പ്രിയ സുഹൃത്ത് ചിന്തിക്കണം, സഹാബത്ത് കേരളത്തിൽ വന്ന സമയം, താബിഈങ്ങൾ കേരളത്തിൽ വന്ന സമയം നോക്കൂ നിങ്ങൾ. ഇന്നൊക്കെ അത്യാവശ്യം വിവരമുള്ള ആൾക്കാരാ ഖുത്ബ കേൾക്കാൻ പോണത് അല്ലെ? ഒന്നുമില്ലെങ്കിൽ ഖത്തീബ് ഇവർക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ സലാം അടക്കം അറിയും അല്ലെ? ഇടയ്ക്ക് ഖത്തീബ് സല്ലല്ലാഹു അലാ മുഹമ്മദ്, അപ്പൊ നമ്മൾ സലാത്ത് ചെല്ലും. കുറെ കഴിയുമ്പോൾ അല്ലാഹു മഗ്ഫിർ മുഅ്മിനീൻ പറയുമ്പോൾ നമ്മൾ ആമീൻ പറയും. കാരണം എന്താ? നമുക്ക് അത്യാവശ്യങ്ങൾ അറിയും. സഹാബത്ത് ഖുത്ബ ഓതുന്ന സമയത്ത് ഇന്നലകളിൽ അമുസ്ലിമീങ്ങളായ ആളുകളാണ് ഇന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ മുന്നിലാണ് ഖുത്ബ ഓതുന്നത് അല്ലെ? അയാ ഫാഖിറം ബിന്നസബി കൈഫ തഫാഖുറു വസ്ലുകു മിൻ ഖബ്ലു തീയും വനായരു അശാരി മൂഷാരി മണ്ണാന് പറയരു. മുൽക്കാൽ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് വന്ന് ഇസ്ലാമിന്റെ ബാലപാഠം പോലും അറിയാത്ത ആളുകളാണ് മുന്നിലിരിക്കുന്നത്. അവരോട് സഹാബത്ത് താബിയങ്ങൾ ഖുത്ബ ഓതിയത് അറബിയിലാണ്. അന്നല്ലേ ഒന്നുകൂടി. ഇന്ന് ദീൻ പഠിക്കാൻ ഒരുപാട് നിങ്ങൾ പറഞ്ഞാൽ മൊബൈൽ ഉണ്ടായാലും പള്ളി പോണ്ട. ദീൻ പഠിക്കാൻ സംവിധാനം ഇഷ്ടം പോലെ ഉണ്ട്. പള്ളിക്കത്തെ ഖുത്ബ കേൾക്കാൻ പോണ്ട, ഏതുണ്ടായാലും മൊബൈൽ ഉണ്ടായാൽ മതി. അന്ന് ഒന്നുമില്ല, മൊബൈലില്ല, വാട്സപ്പും ഇല്ല, ഒരു സെപ്പും ഇല്ല, പള്ളിക്കത്തെ സെപ്പന്നെ ഉള്ളൂ. ആ കാലഘട്ടത്തിൽ സഹാബത്ത് ഓതിയത് അറബിയിലാണ്. നമ്മളല്ല പറയുന്നത്, കെ മൗലവി. അതിനു പുറമെ കെ മൗലവി പറയുന്നു അയനൻ, അതിനു പുറമെ അന്നൽ അറബിയത്തെ ലുഗത്തുൽ ഇസ്ലാം, അറബി എന്നുള്ള ഇസ്ലാമിന്റെ ഭാഷയാണ്, അത് പഠിക്കൽ മുസ്ലിമിന്റെ മേൽ ബാധ്യതയാണ്. അതുകൊണ്ട് വലി അജ്ലി ആദിഹിൽ ഉസൂൽ നഖൂലു അന്നൽ ഖുത്ബത അർക്കാനഹ വതവാബിഅഹ കുല്ലഹാ ബിൽ അറബിയ്യ. കെ മൗലവി എത്ര നല്ല തത്വമാണ് പറയുന്നത് നിങ്ങൾ. അറബി മുസ്ലിമിന്റെ ഭാഷയാണ്, അത് പഠിക്കണം. നോക്ക് നിങ്ങൾ, ലോക മുസ്ലിമുകൾക്കൊരു ഭാഷ. ഇപ്പൊ പരപ്പനങ്ങാടി ഒന്ന് ഖുത്ബ കേൾക്കാൻ പോയി അറബിയില്. നാളെ പക്ഷെ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നു. അവിടെ തമിഴിലാണെങ്കിലോ പള്ളിയിലെ ഖത്തീബ് വന്നിട്ടെങ്കിൽ ആദ്യം തന്നെ ആണ്ടവൻ പെരിയവൻ എന്നൊക്കെ പറഞ്ഞ നിങ്ങളെ അവസ്ഥ എന്തായിരിക്കും? നമുക്കാണെങ്കിൽ തമിഴ് കൊഞ്ചം പോലും தெரியாது.
നമ്മൾ അവസ്ഥ എന്തായിരിക്കും ആലോചിച്ച് നിൽക്കുന്നത്? അവിടെ ചെല്ലുമ്പോൾ അൽഹംദുലില്ലാ, പള്ളിയിലെ ഖത്തീബ് വന്നിട്ട് അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ അറിയാതെ പറഞ്ഞു പോകില്ല അൽഹംദുലില്ലാ. പരപ്പനങ്ങാടിന് കേട്ടതേ ഖുതുബ, മറ്റൊന്ന് മക്കത്തേക്ക് പോകും, അവിടെ ചെന്നപ്പോഴും അൽഹംദുലില്ലാ. പിറ്റേന്ന് കർണാടകയിലേക്ക് ചെല്ലുന്ന അവിടെയും അൽഹംദുലില്ലാ. എത്ര നല്ലൊരാശയം. കേമർ പറയാണ്, അറബി മുസ്ലിമിന്റെ ഭാഷയാണ്, അത് പഠിക്കേണ്ടതാണ്, പഠിപ്പിക്കേണ്ടതാണ്, പ്രചരിപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് ഖുതുബ അറബിയിലായിരിക്കണം. ആര് പറയുന്നു? ഈ മുജാഹിദ് നിങ്ങളതിനെ ആളായിട്ടെന്നല്ലോ പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. ആ കേമോല് പറയുന്നു ഖുതുബ അറബിയിലായിരിക്കണം. ഇനി നോക്ക് നിങ്ങൾ മലയാളത്തിലാക്കേണ്ട അവസ്ഥ. ഇത് പുതിയ ലക്കം ഇസ്ലാഹ് മാസിക, പുതിയ ലക്കം അല്ല ഞാൻ ആ നോക്കിക്കോളൂ, അൽ ഇസ്ലാഹ് മാസിക.
വളരെ ശരിയാണ്. മലയാളത്തിലായാലും കുഴപ്പമുണ്ട്.
ആ
മലയാളം ഒരു ഒരു മണിക്കൂറൊക്കെ നീണ്ടി വാചകം ഒരുപാട് പ്രസംഗിക്കുന്നു, അതൊന്നും ശരിയാക്കില്ല.
അത് ഞാൻ പറയാൻ പോണേ, അത് ഞാൻ പറയാൻ പോണ ഞാൻ പറയാൻ പോകുന്നത് അപ്പൊ മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് വലിയ പണിയില്ല. എന്നാലും ഈ പുതിയതിൽ എന്താ ഉള്ളതെന്നുള്ളത് കേൾക്കണ്ടേ? നോക്ക് നിങ്ങൾ, ഈ പുതിയ ലക്ക ഇസ്ലാഹ് മാസിക പറയാണ് നമ്മുടെ ഖുതുബയുടെ അവസ്ഥ എന്താ. ഇത് നമ്മളെ മുജാഹിദിലെ ജിന്നൂരികളതാണ്. അത് ഞാൻ അത് ഗ്രൂപ്പ് പറയല്ലോ കേട്ടോ, അതങ്ങനെ പറഞ്ഞവർക്ക് തിരിയുള്ളൂ. അപ്പൊ അങ്ങനെയാണ് ഒരു ഭാഗത്ത് ജിന്നൂരി, മറുഭാഗത്ത് ഇൻസൂരി, അതിനപ്പുറത്ത് മടവൂരി, അതിന്റെ അപ്പുറത്ത് ഇരുവേറ്റി, ഇങ്ങനെ പോകണ ഗ്രൂപ്പുകള് എല്ലാവർക്കും നടക്കുന്നില്ല. നോക്ക് നിങ്ങൾ, ഇവരെഴുതുകയാണ് നമ്മുടെ ഖുതുബയുടെ അവസ്ഥ എന്താ. അതെന്താ എഴുതാൻ കാരണം അറിയോ? ഇപ്പൊ ഈ അടുത്ത മുജാഹിദിന്റെ മൂന്ന് സമ്മേളനം നടന്നു. ഒന്ന് കുറ്റ്യാടിയിൽ, ഒന്ന് മുക്കത്ത്, ഒന്ന് മടവൂരി ഭാഗത്തിന് കാസർഗോഡ്. അപ്പൊ ഖുത്ബ വന്ന സമയത്ത് ഖത്തീബ് കുറ്റ്യാടിക്കാരനാ. കുറ്റ്യാടി അദ്ദേഹത്തിന്റെ നാട്ടുകാരനല്ല, കുറ്റ്യാടിയിലെ നടക്കുന്ന സമ്മേളനത്തിന്റെ ഔദ്യോഗിക പക്ഷത്തിന്റെ ആളാ. അയാൾ ഖുത്ബയിൽ പ്രസംഗിക്കുക. എന്താ പ്രസംഗിക്കുന്നത് അറിയോ? ഖുത്ബയാണ്, ഖുത്ബ പറയണേ, അടുത്ത ആഴ്ച കുറ്റ്യാടിയിൽ നമ്മുടെ സമ്മേളനം നടക്കുന്നുണ്ട്, എല്ലാവരും പങ്കെടുക്കണം ഖുത്ബയിൽ. അപ്പൊ ഇത് കേട്ട ജിന്നൂരിക്ക് ഇഷ്ടപ്പെട്ടില്ല. സദസ്സിനാൾ എനിക്ക് പറഞ്ഞു, കുറ്റ്യാടിയിൽ മാത്രമല്ല മുക്കത്തുണ്ട്, അവിടെയും പങ്കെടുക്കണം. എത്ര ഖുത്ബയായി? രണ്ടെണ്ണായി. അപ്പൊ മടവൂരിൽ പറഞ്ഞു, അവിടെ മാത്രമല്ല കാസർഗോഡുണ്ട്, അവിടെയും വരണം. എത്രണ്ണായി? ഒരു പള്ളിക്ക് മൂന്ന് ഖുത്ബ. ഇപ്പൊ എന്നിട്ട് ഇസ്ലാഹ് മാസിക എഴുതുകയാണ്, പവിത്രമായ മസ്ജിദും മിമ്പറുകളും തരംതാണ സംഘടനാ പ്രവർത്തനങ്ങളിൽ ദുരുപയോഗം ചെയ്യുന്ന കേവലം അനൗൺസ്മെന്റ് ചെയ്യാനുള്ള വേദികളായി മിമ്പറുകൾ മാറിയിരിക്കുന്നു. മിമ്പറുകൾ എന്തിന്റെ വേദിയായി മാറി? കേവലം സമ്മേളനങ്ങൾ അനൗൺസ്മെന്റ് ചെയ്യാനുള്ള വേദിയായി. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അവിടെ തൊട്ട് കളിക്കണ്ട. നിങ്ങൾ സമ്മേളനം പറഞ്ഞോളി, താഴത്തേക്ക് ഇറങ്ങിയിട്ട് അതെന്താ വെച്ചാ പറഞ്ഞോട്ടെ. പിന്നെ മറ്റൊന്ന്, ഇത് എന്തൊക്കെയാണ് അദ്ദേഹം പറയുന്നറിയോ? നമ്മളെ അവസ്ഥ എന്താണ്, നമ്മുടെ ഖുത്ബയുടെ അവസ്ഥ എന്താണ്, നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ പള്ളിയിൽ പോയിരിക്കുന്നുള്ള അവസ്ഥ എന്താണ്, ഖുത്ബ കൊണ്ട് വല്ല നേട്ടമുണ്ടാകുന്നുണ്ടോ? അതുകൊണ്ടാണ് നമ്മൾ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഖുത്ബ എന്നുള്ളതൊരു ആരാധനയാണ്. ഇനി മറ്റൊന്നുണ്ട്, ഇവിടെ വിചിന്തനം എന്റെ കയ്യിലുണ്ട്. ആ വിചിന്തനത്തിൽ പറയുന്നുണ്ട് ഖുത്ബ ദുരന്തം. ഖുത്ബ ദുരന്തം, അത് നിങ്ങൾ പറഞ്ഞ വിഷയമാണ്. ഒരാള് പള്ളിയിൽ കയറി ചെന്നു, ഒരു മുജാഹിദ് സുഹൃത്തിനെ പറയാം, ഞാൻ മുജാഹിദിന്റെ പള്ളിയിൽ കയറി ചെന്നു. കയറിയപ്പോൾ ഖത്തീബ് മറു ഗ്രൂപ്പുകാരനാണ്. അദ്ദേഹം എന്നെ കണ്ടപ്പോൾ പിന്നെ എന്നെ കുറിച്ചായി ഖുത്ബ.
ഞാൻ പത്ത് മിനിറ്റ് ക്ഷമിച്ചിരുന്നു. അദ്ദേഹം പറയാ പത്ത് മിനിറ്റ് ക്ഷമിച്ചിരുന്നു, ഇപ്പൊ തീരുന്നുണ്ട്. തീർന്നില്ല. പതിനഞ്ച് മിനിറ്റായി, തീർന്നില്ല. ഇരുപത് മിനിറ്റായി, തീർന്നില്ല. ഇരുപത്തഞ്ച് മിനിറ്റായി, തീർന്നില്ല. മുപ്പത് മിനിറ്റ്. അദ്ദേഹം എഴുതിയ വാക്കിങ്ങനെ ഹാവു ഒന്നാം ഖുതുബ കഴിഞ്ഞു കിട്ടി. നിങ്ങൾ ആലോചിച്ചൊക്കെ ഒരു ഖുതുബന്റെ അവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ പറയുന്നു, അന്നും പറയുന്നു, ഇന്നും പറയുന്നു, എന്നും പറയുന്നു. അതാണ് സമസ്തയുടെ പ്രത്യേകത. സമസ്തയുടെ അന്നത്തെ വാദവും ഇന്നത്തെ വാദവും എന്നത്തെ വാദവും ഇത് പറയാൻ കേരളത്തിലെ ഏറ്റവും വലിയ ആധികാരിക പണ്ഡിത സഭ എന്ന് പറയുന്നത് പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ പ്രസ്ഥാനം മാത്രമാണ്. വേറൊരാൾക്കും പറയാൻ കഴിയില്ല. അന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്നും പറയുന്നു.